Ernakulam ജില്ലയുടെ ഹൃദയ നഗരമായ ഇടപ്പള്ളിയിൽ മെയിൻ റോഡിൽ നിന്നും വെറും മുപ്പത് മീറ്റർ മാത്രം ദൂരത്തിലായി ആറര സെന്റിൽ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കപ്പെട്ട ഒരു അൾട്രാ ലക്ഷറിയസ് ആർക്കിടെക്ചറൽ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കളമശ്ശേരി ക്യുസാറ്റിലേക്ക് വെറും എണ്ണൂറ് മീറ്ററും ഇടപ്പള്ളി ഒരു കിലോമീറ്റർ, പാലാരിവട്ടം മൂന്ന് കിലോമീറ്റർ, കാക്കനാട് നാല് കിലോമീറ്ററും കലൂരിലേക്ക് നാലര കിലോമീറ്റർ, വൈറ്റില ആറര കിലോമീറ്റർ ആകുന്നു. ആറര സെന്റിൽ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus home theatre ആയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് ഓട്ടോമാറ്റിക് റിമോട്ട് ഗേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് മൂന്ന് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന് മുന്നിലായിട്ട് കോമ്പൗണ്ട് എല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് പെബിൾസ് ആണ് ഇട്ടിരിക്കുന്നത്. സൈഡായിട്ട് ചെറിയ രീതിയിൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും K W water connection available ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്രില്ല് നൽകിയിട്ടുണ്ട് ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള. കൂടാതെ വാട്ടർ ഫിൽറ്റർ കൂടി കൊടുത്തിട്ടുണ്ട്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. ഏകദേശം മൂന്ന് ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട് ഷൂറാക്ക് നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് തേക്ക് വുഡിലാണ്.
ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പന്ത്രണ്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിൽ ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിനാലടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ബെഡ്റൂമിൻ്റെ ഒരു ഭാഗത്തായിട്ട് വാൾ പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്ത് ഇൻറ്റീരിയർ ഭംഗിയാക്കിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും സിംബോളയും ഓംസ് ബ്രാൻഡാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റ് ആയിട്ടാണ് ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നരടി നീളവും പതിനാലടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വാൾ പെയിൻറ്റിംഗ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് ക്രോക്കറി ഷെൽഫും സി സി ടി വി ക്യാമറയും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൽ ഹുഡ് ആൻഡ് ഹോബ് നൽകിയിട്ടുണ്ട്. പ്യുവർ ഫ്ലെയിംസിൻ്റെ ബ്രാൻഡാണ് കൊടുത്തിരിക്കുന്നത്.
കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. അവിടെ കബോർഡൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ഗ്ലാസ് കൊണ്ട് വലിയ വിൻഡോ നൽകിയിട്ടുണ്ട്. ടഫോൺ ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു ഹാങ്ങിങ് ഫാൻസി ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിമൂന്നരടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡായിട്ട് വാൾ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഡ്രസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. ബെഡ്റൂമിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. പതിനഞ്ചരടി നീളവും പതിമൂന്നരടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബും കൂടാതെ ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഹോം തിയേറ്ററിലേക്കാണ്. പതിനെട്ടടി നീളവും പതിനാറടി വീതിയുമാണ് ഹോം തിയേറ്റർ റൂം സൈസ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയുടെ ഹൃദയ നഗരമായ ഇടപ്പള്ളിയിൽ മെയിൻ റോട്ടിൽ നിന്നും വെറും മുപ്പത് മീറ്റർ അകലെയായാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറര സെൻറ്റിൽ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus home theatre ആയി നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. Two point seven C R. വില നെഗോഷ്യബിളാണ്. ഈ വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.